ലോക ഫുട്ബോളിന്റെ സിംഹാസനം ബ്രസീലുകാർക്ക് വിട്ടിറങ്ങേണ്ടി വന്നിട്ട് കാലം കുറച്ചായി. ബദ്ധവൈരികളായ അർജന്റീന തങ്ങളുടെ സുവർണ കാലഘട്ടത്തിലൂടെ കടന്നുപോകുമ്പോൾ BRAZIL FOOTBALL ഒരുപക്ഷെ തങ്ങളുടെ ഏറ്റവും മോശം കാലത്തെയാണ് മുഖാമുഖം കണ്ടത്. ലോകകപ്പിലെ കണ്ണീർ മടക്കത്തിന് പിന്നാലെ കോപ്പയിലും അവർക്ക് കൈപൊള്ളി. യോഗ്യതാ മത്സരങ്ങളിലും വിറച്ചു. തെക്കേ അമേരിക്കൻ യോഗ്യതാ ഗ്രൂപ്പിൽ പതിനെട്ട് പോയിന്റുമായി നിലവിൽ അഞ്ചാം സ്ഥാനത്താണവർ. അതിനിടയിൽ അവർക്ക് ചില നല്ല വാർത്തകളുണ്ട്. യൂറോപ്പിലേക്ക് കളിക്കാൻ പോയ അവരുടെ താരങ്ങളും സ്വന്തം നാട്ടിൽ ബൂട്ട് കെട്ടുന്നവരും മികച്ച ഫോമിൽ കളിക്കുന്നത് അവരെ സന്തോഷത്തിലാക്കുന്നു. പതിനേഴ് മാസത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം NEYMAR ബ്രസീലിനായി ബൂട്ട് കെട്ടുന്നു. കൊളംബിയക്കും അർജന്റീനക്കുമെതിരെയുള്ള BRAZIL ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ തലക്കെട്ടുകളിലെല്ലാം നിറഞ്ഞത് നെയ്മറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് NEYMAR അവസാനമായി ബ്രസീലിൻ്റെ കുപ്പായമണിഞ്ഞത്. പരിക്ക് മൂലം കരക്കിരുന്ന കാലവും അറേബ്യൻ വാസവും അവസാനിപ്പിച്ച NEYMAR സാന്റോസിൽ പ്രതാപകാലത്തിൻ്റെ സൂചനകൾ നൽകുമ്പോൾ ആരാധകരുടെ ഉള്ളിൽ വീണ്ടും ഒരു കടൽ ഇരമ്പുന്നുണ്ട്. വണ്ടർ ഗോളുകളും ഒളിമ്പിക് ഗോളുമായി ബ്രസീലിയൻ മൈതാനങ്ങൾ വീണ്ടും പ്രതാപകാലത്തെ അതേ നെയ്മറെ കാണുന്നു. നെയ്മറുടെ എക്കാലത്തെയും വലിയ ശത്രുവായ പരിക്കിൻ്റെ കൂരമ്പുകളിൽ വീണ്ടും കുടുങ്ങരുതേ എന്ന പ്രാർത്ഥനകളിലാണ് ആരാധകർ. NEYMAR മാത്രമല്ല, റാഫീഞ്ഞ തൻ്റെ കരിയർ ബെസ്റ്റ് ഫോമിലാണ് കറ്റാലൻ ക്ലബിനൊപ്പം പന്തു തട്ടുന്നത്. ഷാവിയുടെ കാലത്ത് അപ്രസക്തനായിരുന്ന റാഫീഞ്ഞ ഫ്ലിക്കിൻ്റെ വരവോടെ ഉണർന്നെണീറ്റു. ഗോളടിച്ചും അടിപ്പിച്ചും റാഫീഞ്ഞ ബാഴ്സയുടെ സമർത്ഥമായ ബ്രസീലിയൻ ലെഗസിയിലേക്കാണ് ചേർന്ന് നിൽക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം ബാഴ്സലോണ വീണ്ടും കിരീടങ്ങൾ കിനാവ് കാണുമ്പോൾ അതിന് നിറം പകരുന്നത് റഫീഞ്ഞയാണ്. സീസണിൽ ഇതിനോടകം ഇരുപത്തഞ്ച് ഗോളുകളാണ് ആ കാലുകൾ ചൊരിഞ്ഞത്. മാഡ്രിഡിൻ്റെ സ്വന്തം കുട്ടികളായ വിനീഷ്യസ് ജൂനിയറിനും റോഡ്രിഗോക്കുമൊപ്പം റാഫീഞ്ഞയും ബ്രൈറ്റന്റെ ജാവോ പെട്രോയും ചേരുന്നതോടെ BRAZIL മുന്നേറ്റം കൂടുതൽ ശക്തമാകുന്നു. യൂറോപ്യൻ ക്ലബ്ബുകളുടെ റഡാറിലുള്ള പാൽമിറാസിൻ്റെ ടീനേജ് സെൻസേഷൻ എസ്തവോ വില്ലൻ, സിറ്റിയുടെ സാവിഞ്ഞോ, റയൽ മാഡ്രിഡിൻ്റെ എൻട്രിക്കടക്കമുള്ള പകരം വെക്കാൻ പോകുന്ന പേരുകൾ പുറത്തുമുണ്ട്. ഇംഗ്ലീഷ് മൈതാനങ്ങളിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് കുതിച്ചു പായുമ്പോൾ അവരുടെ പ്രതിരോധ കോട്ടയ്ക്ക് കാവലിരിക്കുന്നത് മുറിലോ എന്ന ബ്രസീലുകാരനാണ്. ബ്ലോക്കുകളിലും ക്ലിയറൻസിനുമെല്ലാം പ്രീമിയർ ലീഗിലെ എലീറ്റ് താരങ്ങളോടാണ് മുറിലോ കോമ്പറ്റ് ചെയ്യുന്നത്. ബ്രസീലിനായി ഇതുവരെ കളത്തിലിറങ്ങാനാകാത്ത മുറിലോ ആ വിഷമം വൈകാതെ മാറ്റുമെന്ന് കരുതുന്നു. കുഞ്ഞൻ തുകക്ക് കൊറിന്ത്യൻസിൽ നിന്നും നോട്ടിംഗ്ഹാം വാങ്ങിയ മുറിലോക്ക് പിന്നാലെ റയൽ മാഡ്രിഡും ലിവർപൂളും അടക്കമുള്ള വമ്പന്മാർ റോന്തു ചുറ്റുന്നുണ്ട്. ബ്രസീലിൻ്റെ മറ്റൊരു പ്രതിരോധ ഭടനായ ഗബ്രിയേൽ ഗണ്ണേസിൻ്റെ അവിഭാജ്യ ഘടകമാണ്. പ്രത്യേകിച്ചും സെറ്റ് പീസുകളിലൂടെ പീരങ്കിപ്പട ഗോൾ നേടുന്നതിൽ ഏറ്റവും പ്രധാനി ഗബ്രിയേലായിരുന്നു. ബാറിന് ചുവടെ അലിസൺ ബക്കർ മിന്നും ഫോമിലാണ്. പി എസ് ജിക്കെതിരെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടത് അലിസണിൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസായി വരെ പറയപ്പെടുന്നു. ഒരു യുദ്ധം ഒറ്റയ്ക്ക് ജയിച്ചവൻ്റെ ഭാവവുമായാണ് അലിസൺ ആ മത്സരം അവസാനിപ്പിച്ചത്. അലിസണ് ലോകത്തിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ എന്ന ടാഗും ലിവർപൂൾ കോച്ച് അർനെ സ്ലോട്ട് ചാർത്തി നൽകി. വോൾഫ്സിൻ്റെ ആന്ദ്രെ ആൻഡ് മത്തേവുസ് കുഞ്ഞാഡ്യു, ന്യൂകാസിലിൻ്റെ ഗിമരായിസും ജോലിൻഡണും എന്നിവരും ബ്രസീലിനെ ശക്തരാക്കുന്നു. ഏറ്റവും അധികം പരിഹസിക്കപ്പെട്ടിരുന്ന ബ്രസീലുകാരൻ ആന്റണി പോലും ഇപ്പോൾ ഫോമിലാണ്. പ്രീമിയർ ലീഗിൻ്റെ ഗർത്തങ്ങളിൽ പിടിച്ചു നിൽക്കാനാകാതെ ഓൾഡ് ട്രാഫോർഡിൻ്റെ പടിയിറങ്ങിയ ആന്റണി ദിവസങ്ങൾക്കപ്പുറത്ത് റയൽ ബെറ്റിസിനൊപ്പം ഉയർത്തുപൊന്തി. തുടരെ മികച്ച പ്രകടനങ്ങളുമായി സ്പാനിഷ് മൈതാനങ്ങളിൽ കളനിറഞ്ഞ ആന്റണിയിൽ football ലോകം ഒരു വമ്പൻ കംബാക്ക് തന്നെ കാണുന്നുണ്ട്.
ഇന്നല്ലെങ്കിൽ നാളെ ബ്രസീലിൽ നിന്നും തന്നെ വിളിക്കുമെന്നും അയാൾ പ്രതീക്ഷിക്കുന്നു. സത്യത്തിൽ ഡോറിവൽ ജൂനിയർ എന്ന ബ്രസീലുകാരനെ പരിശീലകനാക്കിയത് ബ്രസീലിയൻ ലീഗിൽ നിന്നുള്ള വിഭവങ്ങളെ കൂടി ഉപയോഗപ്പെടുത്താനാണ്. യൂറോപ്യൻ ലീഗുകളിലെ ശതകോടീശ്വരന്മാർക്ക് BRAZIL ടീമിൽ ഒന്നും ചെയ്യാനാകുന്നില്ല എന്ന വിമർശനം ബ്രസീലിൽ കനക്കുന്നുണ്ട്. ഡാനിലോ, ലിയോ ഓർട്ടിസ്, വെസ്ലി, ഗെർസൺ എന്നീ നാല് ഫ്ലെമിംഗോ താരങ്ങളും ഇരുപത്തിമൂന്നംഗ BRAZIL സ്ക്വാഡിലുണ്ട്. അമേരിക്കൻ മണ്ണിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിന് അരങ്ങുണരാൻ ഇനിയും കാലമുണ്ട്. കൃത്യം പറഞ്ഞാൽ നാനൂറ്ററുപത് ദിനരാത്രങ്ങൾ. അതിനു മുമ്പായി പ്രതിഭകളെ കൂട്ടിയോജിപ്പിച്ച് ഒരു ടീം ഒരുക്കിയെടുക്കുക എന്ന ചുമതലയാണ് ഡോറിവലിന് മുന്നിലുള്ളത്. ഈ മാസം രണ്ട് വലിയ പോരാട്ടങ്ങളാണ് കാനറികൾക്ക് നേരിടാനുള്ളത്. ഒന്ന് മാർച്ച് ഇരുപത്തൊന്നിന് കൊളംബിയക്കെതിരെ, മറ്റൊന്ന് മാർച്ച് ഇരുപത്തി ആറിന് സാക്ഷാൽ അർജന്റീനക്കെതിരെ. കടലാസിലെ കരുത്ത് മൈതാനത്ത് കാണുമോ? കാത്തിരിക്കാം.